ഹിന്ദുമത വിശ്വാസികളുടെ ആഘോഷമായതിനാൽ ഓണാഘോഷം സ്കൂളിൽ വേണ്ടെന്ന അധ്യാപികയുടെ വാട്സ്ആപ്പ് സന്ദേശം. തൃശൂർ കുന്നംകുളം കടവല്ലൂർ സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപികയാണ് രക്ഷിതാക്കൾക്ക് സന്ദേശം അയച്ചത്.
ഇതുപോലെ വർഗീയത പഠിപ്പിച്ച് കുഞ്ഞുങ്ങളെ സമൂഹത്തിലേക്ക് ഇറക്കിവിടാൻ നിൽക്കുന്ന ഇവരെ പോലുള്ളവരൊക്കെ ഇവിടെ മതേതരന്മാരാണ്. എന്നാൽ ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ശിക്ഷണം നൽകുന്നവരോ വർഗീയവാദികളും. പറഞ്ഞത് ആർ എസ് എസിനെ കുറിച്ചാണ്. ആർ എസ് എസ് എന്ന പ്രസ്ഥാനം കുട്ടികൾക്ക് നൽകുന്ന മാതൃകാപരമായ ശിക്ഷണത്തെക്കുറിച്ച് പ്രശംസിച്ചത് ഞാനോ ഒരു ആർ എസ് എസ്സുകാരനോ അല്ല, പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി. കേട്ടു നോക്കൂ.
I am a born Congressman. My blood, my life, everything is there. But I have made a research on non-political parties. I made a big research on non-political parties. I know how R S S is building institutions in Karnataka. I, being a leader, I made research. They are acquiring every schools in every district, taluk quarters, investing a lot of money. They are trying to preach uh, children. So as a leader, I should know who are my opponents and who are my friends. Huh? So I just try to know about uh, the R S S, the history of R S S. I know them. Politically, we have a lot of differences. That is a different issue. But uh, B J P also should know that I have gone very deep to them.
ഇനിയും നേരം വെളുക്കാത്ത കുറച്ച് കൂട്ടർ ഗുജറാത്ത് കലാപമെന്നോ ഭ്രൂണമെന്നോ ശൂലമെന്നോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്നോ അതിനു പിന്നിലുള്ള കഥ എന്താണെന്നോ എന്നെപ്പോലെ അവർക്കും അറിയില്ല എന്നത് തന്നെയാണ് വസ്തുത. എങ്കിലും അവർ കരഞ്ഞുകൊണ്ടേയിരിക്കും. ചരിത്രമാണ്. ഇന്നലെ നടന്ന സംഭവം ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അതിൽ എത്രയോ പൊടിപ്പും തൊങ്ങലുകളും വെക്കുന്നുവെന്ന് ചോറ് തിന്നുന്ന ബുദ്ധിയിൽ ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. നടന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നടന്നത് തന്നെയാണ്. അതിൽ രണ്ട് കൂട്ടരുടെ ഭാഗത്തും ശരിയും തെറ്റുകളുമുണ്ട്. എന്നാൽ ചിന്തിച്ചു നോക്ക്, ഇന്ന് അതുപോലൊരു കലാപം ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ? എന്തുകൊണ്ട് നടക്കുന്നില്ല? നടക്കാൻ വിടുന്നില്ല. അതിലെ ഒരു വിഭാഗം തങ്ങളുടെ രാജ്യസ്നേഹത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിച്ചപ്പോൾ ജനങ്ങൾ അംഗീകരിച്ചു. അവർ വളർന്നു പന്തലിച്ചു. രാജ്യത്തെ ഇല്ലാതാക്കാൻ തുനിയുന്ന ദുഷ്ടശക്തികളെ അവർ ഇന്നും പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മാത്രം ഇന്നിവിടെ അതുപോലൊരു കലാപം ഉണ്ടാകുന്നില്ല എന്ന് വേണം കരുതാൻ. അല്ലാതെ രണ്ടുപേരും ശക്തി പ്രാപിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് ഗുജറാത്ത് കലാപങ്ങൾ ഇന്നിവിടെ അരങ്ങേറിയേനെ. ഒറ്റപ്പെട്ട സംഭവങ്ങൾക്കുള്ള മറുപടിയും ഇവിടെയുണ്ട്. രാജ്യത്തെ ഇല്ലാതാക്കാൻ പോകുന്ന പ്രവർത്തികളോടുകൂടി ചൊറിയാൻ വന്നാൽ മാന്തുക തന്നെ ചെയ്യും, മാന്തി പൊളിക്കുക തന്നെ ചെയ്യും. അതുതന്നെയാണ് അവർ രാജ്യത്തോട് കാണിക്കുന്ന പ്രതിബദ്ധതയും. നേരം വെളുക്കാത്തവർ കരഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. നമുക്ക് രാജ്യത്തിന്റെ നല്ലതിനു വേണ്ടി കൈകോർക്കാം.